കള്ളൻ കപ്പലിൽ തന്നെ എന്ന് മനസ്സിലായാൽ പിന്നെ ഒതുക്കത്തിൽ എങ്ങനെയെങ്കിലും പോയ പെരുമ തിരിച്ചു പിടിക്കുകയാണ് നല്ലത്. അതിന് പണമാണെങ്കിൽ പറയുകയും വേണ്ട. Congress പാർട്ടി ഒന്നാമതേ നശിച്ച് നാറാണക്കല്ലെടുത്ത് നിൽക്കുകയാണ്. ഇനി എങ്ങനെ നോക്കിയാലും പൊങ്ങി വരാൻ ഒരുപാട് സമയമെടുക്കും. മാത്രമല്ല അതിനുവേണ്ടി നല്ലോണം പ്രയത്നിക്കുകയും വേണം. ആരുണ്ട് അതിനൊക്കെ എന്ന് ചിന്തിച്ചപ്പോഴാണ് വെറുതെ നേതാക്കന്മാരുടെ പേരുള്ള സ്വത്തൊക്കെ ഹൈക്കമാൻഡ് ഒന്ന് നോക്കിയത്. അപ്പോഴാണ് ഹൈക്കമാൻഡ് ഞെട്ടി പണ്ടാരമടങ്ങിയത്. പാർട്ടിയുടെ സ്വത്തിൽ ഭൂരിഭാഗവും പല നേതാക്കന്മാരുടെയും പേരിലായതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് പോയ പൈസ തിരിച്ചു പിടിക്കാൻ നോക്കട്ടെ എന്നാണ് Congress ഇലെ ഇപ്പോഴത്തെ അവസ്ഥ. അതിനുവേണ്ടി സംസ്ഥാനത്തുടനീളം Congress ഇനുള്ള ആസ്തി കണക്കാക്കുകയാണ് ആദ്യത്തെ പടി. പാർട്ടിയുടെ പല സ്വത്തുവകകളും നേതാക്കൾ സ്വന്തം പേരിലാക്കിയത് തിരിച്ചു പിടിക്കാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. പാർട്ടി സ്വത്ത് അന്യാധീനപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ദേശീയ തലത്തിൽ ആരംഭിച്ച വീണ്ടെടുക്കൽ യത്നത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി. പാർട്ടിയുടെ ആസ്തി കണക്കാക്കാൻ AICC വിശദമായ ഫോം സംസ്ഥാന ഘടകങ്ങൾക്ക് അയച്ചിട്ടുമുണ്ട്. DCC, block, മണ്ഡലം, വാർഡ് കമ്മിറ്റികൾ എന്നിങ്ങനെ ഓരോ തട്ടിലും സ്വന്തമായി ഓഫീസുള്ളവ, വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നവ തുടങ്ങിയ വിശദാംശങ്ങൾ രേഖപ്പെടുത്തണം. ഓഫീസ് നിർമ്മിക്കാൻ പാർട്ടി ധനശേഖരണം നടത്തുകയും എന്നാൽ സ്ഥലം ചില നേതാക്കൾ സ്വന്തം പേരിൽ ആധാരമാക്കുകയും ചെയ്ത സംഭവങ്ങളുമുണ്ട്. ബന്ധപ്പെട്ട ഘടകത്തിന്റെ പ്രസിഡന്റിന്റെ പേര് രേഖപ്പെടുത്തേണ്ടി വരുമെങ്കിലും പാർട്ടി ഭാരവാഹി എന്ന ഔദ്യോഗിക സ്ഥാനത്തിന്റെ പേരിലാകണം ആധാരം. തുടർന്ന് ആ സ്ഥാനത്ത് വരുന്ന ആളിന് ഉടമസ്ഥാവകാശം ലഭിക്കണം. എന്നാൽ വ്യക്തിയുടെ പേരിൽ സ്ഥലവും കെട്ടിടവും രജിസ്റ്റർ ചെയ്ത സംഭവങ്ങളുമുണ്ട്. ചിലരാകട്ടെ താല്പര്യമുള്ള ചിലരെ കൂടി ഉൾപ്പെടുത്തിയ ട്രസ്റ്റുകളുടെ പേരിലാണ് പാർട്ടി ഓഫീസ് സമ്പാദിച്ചിരിക്കുന്നത്. കരമടയ്ക്കുന്നത് വ്യക്തിയുടെയോ ട്രസ്റ്റിന്റെയോ പേരിലാണ്. ഇതിനു പകരം പാർട്ടിയുടെ പേരിൽ കരമടയ്ക്കാൻ കഴിയണമെന്നാണ് AICCയുടെ നിർദ്ദേശം. സ്വത്ത് അന്യാധീനപ്പെടുന്നതിനെ കുറിച്ച് KPCC ചില പരാതികൾ ലഭിച്ചിരുന്നു. ഇവയിൽ ആധാരത്തിന്റെ പകർപ്പെടുത്തുള്ള പരിശോധന നടന്നു വരുന്നുണ്ട്. വ്യക്തിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ചില കെട്ടിടങ്ങൾക്ക് ബന്ധപ്പെട്ട ഭാരവാഹികളുടെ മരണത്തിന് ശേഷം മക്കൾ അവകാശം ഉന്നയിക്കുന്ന സാഹചര്യവും ഉണ്ടായി. പോഷക സംഘടനകളുമായി ബന്ധപ്പെട്ടും ചില ഓഫീസുകൾ കൈമോശം വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ INTUCയുടെ ഒരു ഓഫീസ് കെട്ടിടം പഴയ ഭാരവാഹി വീട്ടിലെ അത്യാവശ്യം പ്രമാണിച്ച് വിറ്റു. പാലക്കാട് ജില്ലയിൽ പാർട്ടിയുടെ ഒരു മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഭാരവാഹി മാറിയപ്പോൾ പൂട്ടിയതായും പരാതി ലഭിച്ചു. ഈ ഓഫീസും നേതാവിന്റെ പേരിലായിരുന്നു. കോഴിക്കോട്, കൊല്ലം ജില്ലകളിൽ ഓഫീസ് അന്യാധീനമാകുന്നതിനെ കുറിച്ച് പരാതികളുണ്ട്. അന്തരിച്ച ചില ഉയർന്ന നേതാക്കളുടെ പേരിലും മറ്റും പൊതുവായി പണം പിരിച്ച് പ്രാദേശികമായി ഉയർത്തിയ ചില സ്മാരകങ്ങൾ ട്രസ്റ്റുകളുടെ പേരിലാണ്. ഇവ പാർട്ടിയുടെ പേരിൽ ആദാനം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ട്രസ്റ്റ് അംഗങ്ങളുടെ മരണശേഷം സർക്കാർ സ്വത്ത് ഏറ്റെടുത്ത സംഭവങ്ങളുമുണ്ട്. അല്ല നേതാക്കളെ, ഒരു സംശയം. നാഷണൽ ഹെറാൾഡിന്റെ 50 കോടിയുടെ കെട്ടിടം സ്വന്തം പേരിലേക്ക് അടിച്ചു മാറ്റിയതിന് ഒരു അമ്മയുടെയും മകന്റെയും പേരിൽ കേസുണ്ടായിരുന്നല്ലോ. അതും വീണ്ടെടുക്കുമോ? അതോ അത് ഈ പറയുന്ന കണക്കുകളിൽ ഒന്നിലും പെടുന്നതല്ല എന്നാണോ? അല്ല, അമ്മായി അമ്മയ്ക്ക് അടുപ്പിലുമാകാമെന്നാണല്ലോ.